സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-നുമുള്ള ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. അമേരിക്കയിലെ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി തിരിച്ചെത്തി. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് CPM councillor രാജിവെച്ചിരിക്കുകയാണ്. സ്വന്തം വാർഡിൽ പാലം യാഥാർത്ഥ്യമായില്ല എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നഗരസഭാ കൗൺസിലറാണ് രാജിവെച്ചത്. പറഞ്ഞത് പാലിക്കാനായില്ല. വാഗ്ദാനം പാലിക്കാത്തതുകൊണ്ട് CPM കൗൺസിലർക്ക് രാജിവെക്കേണ്ടി വരുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല. ശബരിമലയിലേക്ക് MR Ajith Kumar നടത്തിയ ട്രാക്ടർ യാത്ര CCTV ദൃശ്യം പ്രധാന തെളിവ്. റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കും. സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര ADGP MR Ajith Kumar ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചെന്ന ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. ഇതിനിടെ മന്ത്രി ഗണേഷ് കുമാറും കാൽ കഴുകൽ വിവാദത്തിൽ. പരിഹാസ കമന്റുകൾ സംസ്ഥാന സർക്കാരിന് നേരെ നിറയുകയാണ്. ഗവർണർ സർക്കാർ പോര് എവിടെ എത്തി നിൽക്കുമെന്നുള്ളതും വലിയ ചോദ്യമാണ്. വാഹനം ഗ്യാരേജിലേക്ക് മാറ്റണം, താക്കോൽ മിനി കാപ്പനെ ഏൽപ്പിക്കണം, രജിസ്ട്രാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് തടഞ്ഞ് VC. KTU digital സർവകലാശാല VC നിയമന ഗവർണർക്ക് പട്ടിക കൈമാറിയിരിക്കുകയാണ് ഇതിനിടയിൽ സർക്കാർ. ശബരിമലയിലേക്ക് ADGP MR Ajith Kumar നടത്തിയ ട്രാക്ടർ യാത്ര ചട്ടവിരുദ്ധമെന്ന സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കും. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന കോടതിയുടെ കർശന നിർദ്ദേശം മറികടന്നാണ് ADGPയുടെ നടപടിയെന്നാണ് റിപ്പോർട്ട്. പോലീസിന്റെ ട്രാക്ടറിലാണ് അജിത് കുമാർ കഴിഞ്ഞ ദിവസം ദർശനത്തിനായി പോയത്. നവഗ്രഹ പ്രതിഷ്ഠാ പൂജയ്ക്കായി നട തുറന്നിരിക്കെ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. അപകട സാധ്യത മുൻനിർത്തി ട്രാക്ടറിൽ ആളെ കയറ്റുന്നത് ഹൈക്കോടതി നിരോധിച്ചിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച് ദേവസ്വം ബെഞ്ചാണ് നടപടി സ്വീകരിക്കേണ്ടത്. CCTV ദൃശ്യമാണ് പ്രധാന തെളിവ്. തെളിവുകൾ കൃത്യമായി കോടതിക്ക് മുന്നിലെത്തിയാൽ ശക്തമായ നടപടിക്ക് സാധ്യതയുണ്ട്. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരളത്തിൽ തിരികെയെത്തി. പുലർച്ചെ 3 മണിയോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർ എത്തിയിരുന്നു. അമേരിക്കയിൽ നിന്ന് ദുബായ് വഴിയാണ് മുഖ്യമന്ത്രിയും ഭാര്യ കമലാ വിജയനും തിരിച്ചെത്തിയത്. ചികിത്സയ്ക്കായി ജൂലൈ 5-നാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലായിരുന്നു ചികിത്സ. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് സ്വന്തം വാർഡിൽ പാലം യാഥാർത്ഥ്യമായില്ല എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത നഗരസഭാ കൗൺസിലർ രാജിവെച്ചു. നെടുമങ്ങാട് നഗരസഭയിലെ CPM councillor P രാജീവാണ് രാജിവെച്ചത്. നിലവിൽ കൊപ്പം വാർഡിലെ കൗൺസിലറാണ് രാജീവ്. നഗരസഭാ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകുകയായിരുന്നു. പാലത്തിന്റെ പേരിലാണ് രാജിയെങ്കിലും പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് രാജിക്ക് പിന്നിലെന്നും ആക്ഷേപമുണ്ട്. ഏറെ നാളായി പാർട്ടിയും രാജീവുമായി അഭിപ്രായ ഭിന്നതയിലായിരുന്നു. കുറച്ചു ദിവസം മുൻപ് കർഷക സംഘം മേഖലാ സെക്രട്ടറി സ്ഥാനവും രാജീവ് രാജിവെച്ചിരുന്നു. തുടർച്ചയായി മൂന്നാം വട്ടമാണ് രാജീവ് നഗരസഭാ കൗൺസിലറാകുന്നത്.
ആസന്നമായ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ ഞെട്ടിച്ചുകൊണ്ടാണ് രാജീവിന്റെ രാജി. സ്വന്തം വാർഡിലെ കുന്നംപാലം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല, അതിനാലാണ് രാജിവെക്കുന്നതെന്നാണ് രാജീവ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് രാജീവ് രാജി വിവരം നാടിനെ അറിയിച്ചത്. രാജീവിന്റെ രാജി വൈകാരികമാണെന്നും കുന്നം പാലത്തിന് 1.5 കോടി അനുവദിച്ചിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് CPM Nedumangad area committee പറയുന്നത്. സർക്കാർ നടപടിക്രമങ്ങൾക്ക് ചെറിയ കാലതാമസമുണ്ടാകും, അതാർക്കും മനസ്സിലാകുന്നതാണ്. രാജീവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നേരിലോ ഫോണിലോ കിട്ടുന്നില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നൊക്കെയാണ് CPM പറയുന്നത്. ഗതാഗത മന്ത്രി KV Ganesh കുമാറും കാൽകഴുകൽ വിവാദത്തിൽ. കൊട്ടാരക്കര വാളകം NSS ക്ഷേത്രത്തിലാണ് മന്ത്രിയുടെ കാൽകഴുകി സ്വീകരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുമ്പോഴുള്ള ആചാരത്തിന്റെ ഭാഗമെന്നും ക്ഷേത്ര ഭാരവാഹികൾ. ഇടതുപക്ഷ നിലപാടിന് വിരുദ്ധമല്ലേ എന്നുള്ള കമന്റുകളുണ്ട്. കാൽകഴുകൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് മന്ത്രിയെ കാൽകഴുകി സ്വീകരിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ കാൽകഴുകൽ സംസ്കാരമല്ലെന്ന് പറയുമ്പോൾ മന്ത്രി തന്നെ ധിക്കരിക്കുന്നു എന്നതടക്കമുള്ളതാണ് വീഡിയോയുടെ കമന്റിലെ പരിഹാസം. കേരള സർവകലാശാലയിൽ അധികാര തർക്കം തുടരുകയാണ്. രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് തടഞ്ഞ് VC doctor Mohan Kunnummal. സസ്പെൻഷനിലുള്ള registrar ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വാഹനം ഉപയോഗിക്കുന്നത് തടയാനും വാഹനം യൂണിവേഴ്സിറ്റിയുടെ ഗാരേജിൽ സൂക്ഷിക്കാനും VC നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പനും സെക്യൂരിറ്റി ഓഫീസർക്കുമാണ് VC നിർദ്ദേശം നൽകിയത്. കാറിന്റെ താക്കോൽ സെക്യൂരിറ്റി ഓഫീസർ ഡ്രൈവറിൽ നിന്ന് വാങ്ങി ഡോക്ടർ മിനി കാപ്പനെ ഏൽപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡോക്ടർ അനിൽകുമാർ അയക്കുന്ന ഫയലുകൾ VC മടക്കി അയച്ചിരുന്നു. ഇതിനിടെ കേരള സാങ്കേതിക സർവകലാശാലയിലേക്കും ഡിജിറ്റൽ സർവകലാശാലയിലേക്കും വൈസ് ചാൻസലർമാരാകാൻ യോഗ്യതയുള്ളവരുടെ പട്ടിക ഗവർണർക്ക് കൈമാറി സംസ്ഥാന സർക്കാർ. മൂന്നംഗ പട്ടികയാണ് കൈമാറിയത്.